ഗാന്ധിജിയെ ആളുകൾ അറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ റിലീസ് ചെയ്ത ഗാന്ധി എന്ന സിനിമയിലൂടെ ആണെന്ന് പറഞ്ഞ നരേന്ദ്രമോദിക്ക് ഇതാ തിരിച്ചടി. പി എം നരേന്ദ്രമോദി എന്ന സിനിമ ഫ്ലോപ്പ് ആയതുകൊണ്ടാണ് ലോകം മോദിയെ അറിയാതെ പോയത് എന്നാണ് മോദിക്ക് നേരെയുള്ള കത്തി. പി എം നരേന്ദ്രമോദി ചർച്ച ചെയ്യപ്പെടാതെ പോയതിനാലും സിനിമയിലെ ഉള്ളടക്കങ്ങൾ ആളുകളിലേക്ക് വ്യാപകമായി എത്താതിരുന്നതിനാലും റിയൽ മോദിയെ ലോകം അറിയാതെ പോയി. ഒരു പക്ഷേ സിനിമ വിജയിച്ചിരുന്നെങ്കിൽ വളച്ചൊടിച്ച് ചിത്രത്തിൽ ഉൾപ്പെടുത്തിയ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നേനെ എന്നാണ് Social Media പറയുന്നത്. ഇസ്രായേലിന് സമാനമായ രാഷ്ട്രീയ അജണ്ടയാണ് പരാജയപ്പെട്ട പി എം നരേന്ദ്രമോദിയിലൂടെ സംവിധായകൻ പറയാൻ ശ്രമിച്ചതെന്ന് ഫാക്ട് ചെക്കറായ മുഹമ്മദ് സുബൈർ എക്സിൽ കുറിച്ചു. ഇന്ത്യക്കാർ പോലും മോദിയെ പ്രധാനമന്ത്രിയായി അംഗീകരിക്കുന്നില്ല. മോദിയുടെ ജീവചരിത്രം പറഞ്ഞ സിനിമ ബോക്സ് ഓഫീസിൽ ഒരു ദുരന്തവും. ആളുകൾക്ക് വ്യക്തമായി തിരിച്ചറിയാൻ കഴിയുന്ന തരത്തിൽ ഒരു സിനിമ എടുത്തിരുന്നെങ്കിൽ പ്രധാനമന്ത്രി പദവിയിൽ മോദി തുടരണമോ എന്ന് ഇന്ത്യയിലെ ജനങ്ങൾ തീരുമാനിച്ചേനെ എന്നായിരുന്നു ഗോട്ടെ ഗോപാലകൃഷ്ണൻ യാദവ് എന്ന പ്രൊഫൈലിൽ നിന്ന് വന്ന പ്രതികരണം. മഹാത്മാഗാന്ധി ആരാണെന്ന് സിനിമ കാണാതെ തന്നെ ലോകത്തിനറിയാം. മഹാത്മാഗാന്ധി ആരാണെന്ന് സിനിമ കാണാതെ തന്നെ ലോകത്തിനറിയാം. മഹാത്മാഗാന്ധിയെ കുറിച്ച് വിദ്യാഭ്യാസമില്ലാത്ത പ്രധാനമന്ത്രിക്ക് എന്തറിയാം? മഹാത്മാഗാന്ധി ലോകത്തിന്റെ പ്രചോദനമാണ് എന്നിങ്ങനെയാണ് മറ്റൊരു പ്രതികരണം. മോദി ജനിക്കുന്നതിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിന് മുൻപേ ലോകത്തിന് ഗാന്ധിയെ കുറിച്ച് അറിയാമെന്നും Social Media ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ പി എം നരേന്ദ്രമോദി റിലീസ് ചെയ്തതുകൊണ്ടും ഹെലികോപ്റ്ററിൽ ലോകം ചുറ്റിയത് കൊണ്ടും മോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ലോകം അറിഞ്ഞുവെന്നും Social Media പരിഹസിച്ചു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ യഥാർത്ഥ പപ്പു നരേന്ദ്രമോദിയാണെന്നും വിമർശകർ പറയുന്നു. അനിരുദ്ധ് ചൗളയും വിവേക് ഒബ്രോയിയും ചേർന്ന് തിരക്കഥയെഴുതിയ ഒമങ് കുമാർ സംവിധാനം ചെയ്ത രണ്ടായിരത്തി പത്തൊമ്പതിൽ ഹിന്ദി ഭാഷയിൽ റിലീസ് ചെയ്ത സിനിമയാണ് പി എം നരേന്ദ്രമോദി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് ഇരുപത്തിനാലിന് ഇന്ത്യയിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ഈ സിനിമയിൽ മോദിയായി അഭിനയിച്ചത് വിവേക് ഒബ്രോയിയാണ്. എന്നാൽ സിനിമ പ്രേക്ഷകരിൽ നിന്ന് കനത്ത വിമർശനം ഏറ്റുവാങ്ങി. ഒബ്രോയുടെ അഭിനയത്തിനെതിരെയും നിരൂപകർ രംഗത്തെത്തിയിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.